ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നുണ്ടോ. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പാലക്കാട് നിന്നൊക്കെ ഒത്തിരി ദൂരെയാണ്. നമ്മൾ എറണാകുളം പോകുന്ന വഴിക്ക് ആലുവ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? ആലുവ അല്ലേ, പുഴയുടെ തീരത്ത്, അങ്ങനെ ഒരു പാട്ടൊക്കെ അല്ലേ? എന്തായാലും പാടാൻ ഞാൻ ആൾ മോശമാണ്, അതുകൊണ്ട് ഞാൻ പാടുന്നില്ല. എന്തായാലും ഒരു മനോഹരമായ പ്രദേശത്തുള്ള ധാരാളം വീടുകളൊക്കെയുള്ള ഒരു അടിപൊളി ഏരിയയിലാണ് നമ്മളിന്ന് കാണിക്കുന്ന വീടുള്ളത്. 8 സെൻറ്റ് സ്ഥലമാണുള്ളത്. 8 സെൻറ്റ് സ്ഥലത്ത് 3040 sq ft ഇരു നിലകളിലായിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഒരു ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് 2 ബെഡ്റൂമുണ്ട്, രണ്ടും ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം വേറെയുണ്ട്. Sit out, living room, dining hall, open kitchen, extra kitchen, work area ഇതെല്ലാം ഉണ്ട്. അതുകൂടാതെ ഒരു പ്രാർത്ഥനാ മുറിയുണ്ട്. രണ്ടാം നിലയിലായിക്കോട്ടെ 2 ബെഡ്റൂം അല്ലേ, പിന്നെ അതുപോലെ തന്നെ ബാൽക്കണി ഉണ്ട്, ലിവിങ് റൂമുണ്ട്. അപ്പോൾ വളരെ വളരെ എന്താ പറയുക, അടിപൊളിയായിട്ട് ഓരോ ഭാഗങ്ങൾ, ആ വീടിൻ്റെ ഓരോ ഭാഗത്തേക്ക് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഇൻറ്റീരിയർ ആയിക്കോട്ടെ, അതിലത്തെ ഫ്ലോർ ആയിക്കോട്ടെ അല്ലേ, നല്ല രീതിയിൽ അടിപൊളി ഗ്രാനൈറ്റ് തന്നെയാണ് ഫ്ലോറിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മഹാഗണി, അതുപോലെ തന്നെ തേക്ക്, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ്, അങ്ങനത്തെ വുഡ് ഉപയോഗിച്ചിട്ടാണ് ഫർണിഷ് ചെയ്തിരിക്കുന്നത്. എല്ലാം വെൽ ഫർണിഷ്ഡാണ്. പിന്നെ കാർ പാർക്കിംഗ് പറയുകയാണെങ്കിൽ ഒരു 3 കാറ് വരെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ആ വീടിൻ്റെ മുറ്റത്തുണ്ട്. അത് മാത്രമല്ല ഏറ്റവും മുകളിലായിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതല്ലേ സ്ട്രെസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ചെറിയ രീതിയിലൊരു പാർട്ടി, ഒരു ഫംഗ്ഷനൊക്കെ നടത്താനൊക്കെയുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ പവർ ബാക്കപ്പിനായിട്ട് ഇൻവെർട്ടർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, സോളാർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ ഒരു എന്താ പറയുക, പടിഞ്ഞാറോട്ടാണ് അതിൻ്റെ വീടിൻ്റെ ഒരു മുഖം വരുന്നത്. ഓക്കെ, നല്ല വായു സഞ്ചാരമുള്ള രീതിയിൽ തന്നെയാണ് വീടിൻ്റെ നിർമ്മാണ രീതിയൊക്കെ. അതുപോലെ തന്നെ അവിടേക്കൊരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വിലയെ നമുക്കൊരു 5 ലക്ഷം രൂപയുണ്ട്. കാരണം ആലുവ അറിയാലോ. അപ്പോൾ ഒരു 8 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ഒരു 5 8 40 ലക്ഷം രൂപ നമുക്ക് സ്ഥലത്തിനാവും. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ ഒരു 3000 sq ft ഇത്രയും അടിപൊളിയായിട്ട് നല്ല മികച്ച രീതിയിൽ എല്ലാ ഭാഗങ്ങളും എന്താണ് ഇങ്ങനെ നിർമ്മിക്കുമ്പോൾ ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര വില കണക്കാക്കാം, അത് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ഓക്കെ, അതല്ലാതെ വലിയ വിലയൊന്നും പറയുന്നില്ല. ആ സ്ഥലത്തിൻ്റെ വില നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ സ്ക്വയർ ഫീറ്റിന് കണക്കാക്കി ഒരു വീടിൻ്റെ വിലയും കൂടി നമ്മൾ കണക്കാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വീട് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ആലുവ എന്ന് ഒറ്റയടിക്കിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ ചോദിക്കും, അവിടെ നിന്നുള്ള അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള സൗകര്യങ്ങളും ദൂരങ്ങളൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട് അല്ലേ. നമ്മൾ എയർപോർട്ട്, നമുക്ക് പാലക്കാട്ടുകാർക്കൊക്കെ എയർപോർട്ടിലേക്ക് നമുക്ക് എത്ര ദൂരമാണല്ലേ. നമുക്ക് കോഴിക്കോടോ അല്ലെങ്കിൽ കൊച്ചിനോ അതല്ലെങ്കിൽ കോയമ്പത്തൂരോ. കോയമ്പത്തൂരാണ് നമുക്ക് ഏറ്റവും അടുത്ത്. പക്ഷേ ഈ ഒരു വീട്ടിലേക്ക് നമുക്ക് എയർപോർട്ടിലേക്കുള്ള ദൂരം, എയർപോർട്ടിൽ നിന്നുള്ള ദൂരം വെറും 9 കിലോമീറ്റർ മാത്രമാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 2.5 കിലോമീറ്റർ മാത്രമാണ്. ബസ് സ്റ്റാൻഡിലേക്കും അതുപോലെ തന്നെ 2.5 കിലോമീറ്റർ മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു വീടായും കുടുംബമൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ആളുകൾ അന്വേഷിക്കാറുണ്ട് അല്ലേ. ചർച്ചായിക്കോട്ടെ, ജുമാ മസ്ജിദ് ആയിക്കോട്ടെ, അമ്പലമായിക്കോട്ടെ, സ്കൂളായിക്കോട്ടെ, മദ്രസ ആയിക്കോട്ടെ, എല്ലാം അല്ലേ. ക്രസൻറ്റ് പബ്ലിക് സ്കൂളുണ്ട്. എല്ലാം നമുക്ക് ഒരു നടന്നെത്താവുന്ന ദൂരത്തൊരു വാക്കബിൾ ഡിസ്റ്റൻസിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഉടമസ്ഥനെ തന്നെ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇടനിലക്കാരാരും തന്നെ ആവശ്യമില്ല. നമ്മൾ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ സ്ഥലങ്ങളും ഓരോ പ്രോപ്പർട്ടികളും വീടുകളൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് അല്ലേ, ഓണറിൽ നിന്ന് 2% ബയറിൽ നിന്ന് 1% ഇങ്ങനെയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്നിരുന്നാൽ കൂടി നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ ഡയറക്റ്റ് ഓണറുടെ നമ്പർ തന്നെ നമ്മൾ പരമാവധി ഉൾപ്പെടുത്താറുണ്ട്. കാരണം വാങ്ങിക്കുന്ന ആളും വിൽക്കുന്ന ആളും നേരിട്ട് സംസാരിക്കണം. അതിൻ്റെ ഇടയ്ക്കകത്ത് ഒരു മറയോ ഒരു ഒളിച്ചുകളിയോ ഒന്നും പാടില്ല. ഒരു നിർബന്ധ ബുദ്ധി എനിക്ക് തുടക്കം മുതലാണ്. നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ് അല്ലേ. ഓണറുടെ നമ്പറാണ് നമ്മൾ കാണിക്കുക, ഓണറായിട്ടാണ് സംസാരിക്കാൻ പറയാം. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഓണറുടെ നമ്പർ തന്നെയാണ്. ഓക്കെ, കൂടെ നമ്മുടെ ഓഫീസിലെ നമ്പറും കൊടുത്തേക്കാം. ഓക്കെ, വേറെ എന്താ? പിന്നെ ചില ആളുകൾ ചോദിക്കും വെള്ളത്തിൻ്റെ സൗകര്യം എന്താണെന്നല്ലേ. നല്ല അടിപൊളി കിണറുണ്ട്, ഏത് സമയത്തും നമുക്ക് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് രാജഗിരി ഹോസ്പിറ്റലല്ലേ, പേര് കേട്ട ഹോസ്പിറ്റലാണ്. ആ രാജഗിരി ഹോസ്പിറ്റലിലേക്കൊരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം വീടിനെക്കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ല. കാരണം പറയാത്ത നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. കാരണം അതിൻ്റെ ഓരോ വർക്കും അല്ലേ, സ്റ്റെയർ ആയിക്കോട്ടെ അല്ലേ, സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊടുത്തിരിക്കുന്നത് കാണണ്ടല്ലോ. അതുപോലെ തന്നെ അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ആയിക്കോട്ടെ, ഫ്ലോർ ആയിക്കോട്ടെ, അങ്ങനെ വീടിൻ്റെ ഓരോ ഇഞ്ചും ഓരോ ഭാഗവും അതിമനോഹരമായിട്ട് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കത്രയും ദൂരം ഇപ്പം നിങ്ങൾ സാധാരണ കാണുന്ന വ്യത്യസ്തമായിട്ട് ആണ് വീഡിയോ കാണണ്ട അല്ലേ, അതിൻ്റെ എന്താ പറയുക, കാരണം എനിക്ക് അത്രയും ദൂരം ആലുവയിൽ നിന്നും എറണാകുളത്തു നിന്നും തൃശ്ശൂരിൽ നിന്നും മലപ്പുറത്തു നിന്നൊക്കെ ഡെയിലി വിളിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അത്രയും ദൂരം യാത്ര ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആളുകളോട് വീഡിയോ എടുത്ത് അയച്ചു തരാൻ പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് ചെറിയൊരു ചാർജ് മാത്രമേ ഇടാം. അങ്ങോട്ടൊക്കെ അത്രയും ദൂരം പോയി വരുമ്പോൾ വലിയൊരു എക്സ്പെൻസ്, നമ്മൾ ഒരു കാറിന് എണ്ണ അടിക്കണ തന്നെ ഒരു 10 കിലോമീറ്ററാണ് നമുക്ക് മൈലേജ് കിട്ടുക. അപ്പോൾ അത്രയും എക്സ്പെൻസാകും. അതുകൊണ്ടാണ് വരാത്തത്. അതല്ലാണ്ട് എന്താ നിഷാദ് ജാട കാട്ടുന്നത്, എന്താ വരാത്തതെന്ന് പല ആളുകളും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടല്ല, ജാട കൊണ്ടല്ല വരാത്തത്. നമുക്ക് അത്രയും ദൂരം നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ അത്രയും ദൂരം വരാത്തത്. പിന്നെ അധിക പ്രസംഗം എന്ന് പറയാറുണ്ട്, ഒരുപാട് ലെങ്തി വീഡിയോസാണ് ഞാൻ ഇടുന്നതെന്ന് പറയാറുണ്ട്. ഒരു വീടൊക്കെ കാണണം വാങ്ങിക്കണം, സ്ഥലമൊക്കെ കാണണം വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്ക് മുഴുവനായിട്ട് കാണണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സമയമെടുത്ത് 10 20 25 മിനിറ്റ് കാണിക്കുന്നത്. ഈ വീഡിയോ എന്തായാലും ഒരു 6 മിനിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്ന് മറ്റുള്ള സമയമില്ലാത്ത ആളുകളെയും നമ്മൾ പരിഗണിക്കേണ്ട. അപ്പോൾ അവർക്കായിട്ട് നമ്മൾ ചെറിയ രീതിയിലുള്ള ഷോർട്സ് വീഡിയോ, 1 മിനിറ്റുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിൽ ഈ വീടിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ലാത്ത ആളുകൾക്ക് അതിൽ കയറി കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.